നമ്മളിൽ പലരും പല വ്യക്തികളെയും ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പല കാരണങ്ങൾ കൊണ്ട് അത് തുറന്ന് പറയാൻ പറ്റാറില്ല പല ആളുകൾക്കും. കാരണം അത് തുറന്ന് പറയാൻ പറ്റാത്തതിന് ചിലപ്പോൾ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതല്ലെങ്കിൽ പിന്നെ പല അതിന് അനുബന്ധിച്ച പല പ്രശ്നങ്ങൾ കൊണ്ട് ഭയം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് അതവർക്ക് തുറന്ന് പറയാൻ സാധിക്കാറില്ല. അതെല്ലാം മനസ്സിൽ വെച്ച് അങ്ങനെ മുന്നോട്ട് നീങ്ങി പോകലാണ് പതിവ്. അത് ചില വിവാഹം കഴിഞ്ഞവരും അതേ പ്രണയത്തിൽ അകപ്പെടാറുണ്ട്, അതേപോലെ തന്നെ വിവാഹം കഴിക്കാത്തവരും. പക്ഷേ ഇവർക്ക് ചില വ്യക്തികൾക്ക് അത് തുറന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു, ചിലരത് തുറന്ന് പറയാതെ മുന്നോട്ട് പോകുന്നവരുണ്ട്. വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഇത് ഞാൻ വിവാഹം കഴിഞ്ഞാൽ ഇനി ഞാൻ പറഞ്ഞാൽ അതിനെന്തായിരിക്കും മറുപടി, അതൊരു പ്രശ്നമായി മാറുമോ, അല്ലെങ്കിൽ എന്താണ് എന്നെക്കുറിച്ച് വിചാരിക്കുക, ഞാൻ ഇങ്ങനെയാണെന്ന് ചിന്തിക്കുമോ, അങ്ങനെ നൂറുകൂട്ടം ചിന്തകൾ കൊണ്ട് അത് തുറന്ന് പറയാതെ ഇരിക്കുന്നവരാണ് അധികം പേരും. പക്ഷേ അത് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു വ്യക്തി നമ്മളെ നമ്മളറിയാതെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതിന് മെയിനായിട്ട് നമ്മൾ ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളോടുള്ള പെരുമാറ്റത്തിൽ നമുക്കൊരു പ്രത്യേകത തോന്നും. ആ തോന്നലിൽ നിന്ന് വേണം ആ വ്യക്തിനെ നമ്മളത് ശ്രദ്ധിക്കാൻ. ആ വ്യക്തിനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫങ്ഷനിലോ ഒരു വിവാഹത്തിൻ്റെ ഒരു ഇടയിലോ അതല്ലെങ്കിൽ അങ്ങനെ തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ആ വ്യക്തി നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഐ കോണ്ടാക്റ്റിൽ അവരുണ്ടാവും. എപ്പോഴും നമ്മൾ അവരെ കാണുന്ന രീതിയിൽ തന്നെ അവരുണ്ടാവും. ആ ചുറ്റിനുമായിട്ട് അത് നിൽക്കും. ഇപ്പം നമ്മളെങ്ങനെയാണോ, ഇപ്പം നമ്മളെ വേണ്ടപ്പെട്ടവരൊരു വിവാഹത്തിലൊക്കെ പോയാൽ ഏത് തിരക്കിൻ്റെ ഇടയിൽ നിന്നാലും നമ്മളവരെ തന്നെ പെട്ടെന്ന് എവിടെയെന്ന് കണ്ടുപിടിക്കുന്നത് അവർ ഒരു ഐ കോണ്ടാക്റ്റ്, ആ രണ്ടു പേരും തമ്മിൽ അത് ചിലപ്പോൾ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ അവരെന്നെ എത്ര അകലത്തുനിന്നും പരസ്പരം ഒരൊറ്റ നോട്ടത്തിൽ ആ ഒരു ഐ കോണ്ടാക്റ്റിൽ അത് മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ ഇവർ എത്ര അകലെയാണെങ്കിലും ആ പരിസരത്തുണ്ടെങ്കിലും ഒരു ഐ കോണ്ടാക്റ്റിലുണ്ടായിരിക്കും. ആ ഐ കോണ്ടാക്റ്റ് എപ്പോഴും അവർ ശ്രദ്ധിച്ച് നിൽക്കും അവരത്. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐ കോണ്ടാക്റ്റിന് പുറമെ ഇവർക്ക് നമ്മളോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അകലെ നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് വിട്ട് അകന്ന് മാറി നിൽക്കുകയാണെങ്കിലും ശരി, അവർ നമ്മളെ നോക്കും. അതെങ്ങനെ നോക്കുന്നു വെച്ചാൽ ഷോൾഡറിന് മുകളിലൂടെ ആയിരിക്കും അവർ നമ്മളെ ശ്രദ്ധിക്കുന്നത്. ഈ ഷോൾഡറിന് മുകളിലൂടെ ശ്രദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം നേരിട്ട് അവർ നോക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നു, എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു ഷോൾഡറിന് മുകളിലൂടെ ചെരിഞ്ഞുകൊണ്ട് അവർ നോക്കുന്നു. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഷോൾഡറിന് മുകളിലൂടെ നമ്മളതിനെ ബാക്കോട്ട് തിരിഞ്ഞു നോക്കുന്നു. അല്ലെങ്കിൽ ഈ കടക്കണ്ണ് കൊണ്ട് നോക്കുക എന്നൊക്കെ പറയും, അങ്ങനെ ചെരിഞ്ഞ് നോക്കുക, അങ്ങനെ നോക്കും നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. അധികം ഷോൾഡറിന് മുകളിലൂടെയാണ് അവരത് നോക്കുക. അത് കണ്ടാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം എന്ത് എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് നമ്മളോട് എന്തോ ഒരു സ്പാർക്ക് ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കാം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഷോൾഡറിന് മുകളിലൂടെ നമ്മളെ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സ്പാർക്ക് തന്നെയാണ്. അത് ഒരു ബോഡി ലാംഗ്വേജാണ്, ആ വ്യക്തിക്ക് നമ്മളെ ഇഷ്ടമാണ് എന്നതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന സമയത്ത് അറിയാതെ പരസ്പരം ഒരു ടച്ച് ചെയ്യൽ. പക്ഷെ അത് അറിയാതെ ആണെങ്കിലും അത് ടച്ച് ചെയ്തിരിക്കും തീർച്ചയായിട്ടും. ചിലപ്പോൾ അറിഞ്ഞിട്ടും ചിലപ്പോൾ അറിയാതായിരിക്കും. ഈ അറിയാതെ ആണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും അപ്പോൾ അതിന് നമ്മളോടൊരു സോറി പറയുക. അപ്പോൾ ഈ സോറി പറയേണ്ട ഒരു സാഹചര്യമല്ല, അറിയാതെ നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ ടച്ചായിപ്പോയി, പക്ഷെ അതിനൊരു സോറി പറയുക. അപ്പം തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ് ഈ വ്യക്തിക്ക് എന്തോ നമ്മളോട് ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളത് നമുക്കപ്പം ചിന്തിക്കാം. അതുപോലെ തന്നെ ആ വ്യക്തി അവരുടെ മുടി ഈ എപ്പോഴും ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ മുടി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നമ്മളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന്. അത് ഇതിൻ്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജാണ്, ഇതിൻ്റെയൊക്കെ ആയിട്ട് വരുന്നതാണ് ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മുഖത്താണ്. മുഖത്തെന്ന് പറഞ്ഞാൽ വ്യക്തിയെ കണ്ടാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ വ്യക്തി ഒന്നുകിൽ കവിളത്ത് തൊട്ടുകൊണ്ടിരിക്കുക, അവരുടെ തന്നെ കവിളത്ത് തൊട്ടുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ കണ്ണ് അങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചുണ്ടുമ്മ തൊട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാം. കാരണം നമ്മളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി നമ്മളോട് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം പറയുക മാത്രമേ ചെയ്യുള്ളൂ. ആ വ്യക്തി കാര്യം പറഞ്ഞിട്ട് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞ് ആ വ്യക്തി പോവും. ഇതല്ല, കവിളത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, ചുണ്ടും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണും അങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ എന്തെങ്കിലും പ്രത്യേകതയായി കാണിക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും എന്ത്, ഇത് തീർച്ചയായിട്ടും നമ്മളോട് ഒരു ചെറിയ സ്പാർക്ക്, ഒരു അട്രാക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്തത്, ഇത് കണ്ണിൽ നോക്കി സംസാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കിയാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കണ്ണ് ചെറുതാവും, കൃഷ്ണമണി വികസിക്കുകയും ചെയ്യും. കണ്ണ് ചെറുതായിട്ടൊന്ന് ചുരുങ്ങി കൃഷ്ണമണി മാത്രം നല്ല രീതിയിൽ വികസിക്കും. അത് കണ്ട പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അത് സാധാരണ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അവരുടെ കൃഷ്ണമണി വികസിക്കില്ല. കാരണം അവർ നമ്മളോട് സാധാ രീതിയിൽ സംസാരിച്ച് അവരങ്ങ് പോവുക ചെയ്യുക. പക്ഷെ നമ്മളോട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് നമ്മളോട് സംസാരിക്കുന്നത് വെച്ചാൽ തീർച്ചയായും ആ വ്യക്തിയുടെ കൃഷ്ണമണി നന്നായിട്ട് വികസിക്കും. അത് കണ്ടാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും അത് നമുക്ക് ഉറപ്പിക്കാം.
തീരെ ശ്രദ്ധിക്കപ്പെടാതെ എന്നാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞത്, കൃഷ്ണമണി വികസിക്കുക എന്നുള്ളത്. അത് ആർക്കും പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിക്കപ്പെടില്ല, പക്ഷെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ അറിയാം ആ വ്യക്തിക്ക് നമ്മളോട് ഒരു ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം. അതിനി നിങ്ങൾ വേറെ ആരെങ്കിലും ഇപ്പോൾ ഇതേപോലെ സംശയം തോന്നുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ അവരുടെ കൃഷ്ണമണിയിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് പ്രത്യേകിച്ച് മനസ്സിലാവും ആ ഒരു കൃഷ്ണമണി വികസിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. ഇങ്ങനെയാണ് ഓരോ ഇതിനുമായി ബന്ധപ്പെട്ട ഈ ലക്ഷണങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നമ്മളോട് സ്നേഹമാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് ആ വ്യക്തിയോട് തിരിച്ച് സ്നേഹമുണ്ടെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് ധൈര്യമായിട്ട് ആ രീതിക്ക് നമുക്ക് തിരിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് സംസാരിക്കാനുള്ള ഭയമെല്ലാം പതുക്കെ പതുക്കെ മാറിക്കിട്ടി നമ്മളോട് കൂടുതൽ അടുത്ത് വരും. അത് നമുക്ക് അങ്ങോട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം. അതല്ല തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ലക്ഷണങ്ങൾ കണ്ട് നമുക്ക് ഒഴിഞ്ഞു പോവുകയും ചെയ്യാം, അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതല്ല ആ വ്യക്തിയെ നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയോട് നമുക്ക് അങ്ങോട്ട് ആ രീതിക്ക് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറ്റും. ഒരുവിധം കാര്യങ്ങൾ പതുക്കെ സ്റ്റാർട്ടിങ്ങിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി അതിനനുസരിച്ചുള്ള അതിനോട് പിന്നെ യോജിക്കുന്നതായ കാര്യങ്ങളിലും സംസാരങ്ങളായിരിക്കും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അപ്പം നമുക്ക് തുടരെ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു ബന്ധം അവർക്ക് തമ്മിൽ ഉറപ്പിക്കാൻ പറ്റും. അതാണ് ഇതിങ്ങനെ ഈ ഒരു ലക്ഷണങ്ങൾ വെച്ച് നോക്കിയാൽ ഇതിൻ്റെ മെയിൻ കാര്യം. നമുക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന് സ്നേഹമാണ്, സ്നേഹം തന്നെയാണ് ഈ ഭൂമിയിൽ, സ്നേഹമുള്ളത് കൊണ്ടാണ് ഈ ഭൂമി തന്നെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ നിലനിൽക്കുന്നത്. സ്നേഹം പിന്നീട് വിവാഹം കഴിഞ്ഞിട്ടും മനുഷ്യൻ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നതും എല്ലാം. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ട് ഇത് അവർക്ക് തമ്മിൽ ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യം, പല പ്രശ്നങ്ങളിൽ നിന്നിട്ടും എന്നും വഴക്കും പ്രശ്നങ്ങളും ആയിത്തീരുമ്പോൾ ആരും ഒരു സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. അത് സ്വന്തം വീട്ടിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴാണ് പുറത്തുനിന്ന് അവർ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും. സ്വന്തം വീട്ടിൽ നിന്ന് അത് കിട്ടാത്ത പല പ്രശ്നങ്ങളും, അതിന് പല കാരണങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരിക്കും. അത് കിട്ടാത്തത് കൊണ്ടാണ് ഓരോരുത്തരും പുറത്തും സ്നേഹം തേടി പോകുന്നതും മറ്റുള്ള സ്ഥലത്ത് അത് അന്വേഷിക്കുന്നതും. അപ്പോൾ ആർക്കും എവിടെയും സ്നേഹത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും കിട്ടേണ്ട ഒരു സൗഭാഗ്യം. സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. ഈ നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ജനിച്ചു, ഈ ഒരു അവസരം, ഈ ഒരു സാധ്യത നമ്മളത് നല്ല രീതിയിൽ തന്നെ സ്നേഹിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്നതിന് നമുക്ക് യാതൊരു അർത്ഥവുമില്ല. വെറുതെ ഒരു ജീവിതം നശിച്ചു പോവുക എന്നതിലപ്പുറം ദുഃഖവും ദുരിതവും പേറി കുറേ കഷ്ടപ്പെട്ട് ജീവിച്ച് മരിച്ചു പോകുക എന്നുള്ളത്, ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ടൂറ് പോയി കഴിഞ്ഞാൽ ആ ടൂറ് പോയ സ്ഥലത്ത് കുറേ കരഞ്ഞും കണ്ണീരും ഒലിപ്പിച്ച് നിന്നിട്ട് നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ പോയാൽ നമ്മളത് സന്തോഷത്തോടെ ആസ്വദിച്ച് നമ്മളതെല്ലാം കണ്ട് ഹാപ്പിയായി തിരിച്ചു വരുമ്പോഴാണ് അത് നമ്മൾ ടൂറ് പോയി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതം. നമ്മൾ ജീവിതത്തിലേക്കൊരു ടൂറ് വന്നതാണ്. ഇവിടെ നമ്മൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിച്ച് മരിക്കണം. അതിനുള്ള അവസരങ്ങളാണ് എല്ലാവർക്കും കിട്ടേണ്ടത്. ആ അവസരത്തിന് വേണ്ടിയിട്ടാണ്. അതൊരു സ്ഥലത്തുനിന്ന് കിട്ടില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മനുഷ്യൻ തേടിപ്പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ആ സൗഭാഗ്യം സന്തോഷം കിട്ടട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.